എല്ലാ കാലത്തും ക്ഷേത്രങ്ങളെ ഒരു മതേതരത്വ സ്ഥാപനമായി നിലനിർത്താനാണ് കേരളത്തിലെ സർക്കാരുകൾ ശ്രമിച്ചിട്ടുള്ളത്. അതിൻ്റെ ആ ഒരു ആവശ്യമുണ്ടോ?
ഒരു കാലത്തുമില്ല, ഒരു കാലത്തുമില്ല. ക്ഷേത്രങ്ങളെന്ന് പറയുന്നത് ഹിന്ദു മതത്തിൻ്റെ ആരാധന, ക്ഷേത്ര ദർശനത്തിന് വേണ്ടിയിട്ടുള്ള സ്ഥലങ്ങളാണ്. അപ്പോൾ ആ ഒരു സാംസ്കാരിക ധാരയിൽ വിശ്വസിക്കുന്നവർക്ക് മാത്രമുള്ളതാണ്. മതപരമായിട്ടുള്ളൊരു ഘടകമാണ്. ആചാരപരമായിട്ടുള്ള ഘടകങ്ങൾ വിശ്വസിക്കുന്നവർക്ക് മാത്രമാണ്. അതിൻ്റെ ആചാരങ്ങളും അനുസരിച്ച് മാത്രം പോയാൽ മതി. അല്ലാത്തവർക്കൊരു പൊതുസ്ഥലമല്ല, പൊതു ശൗചാലയം പോലെയുള്ള ഒന്നല്ല അത്. അതൊരു ഗവൺമെൻറ് പ്രോപ്പർട്ടിയുമല്ല. എത്രയോ വർഷങ്ങൾക്ക് മുമ്പ്, വർഷങ്ങൾക്ക് മുമ്പ്, അതായത് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് സ്ഥാപിതമായ ക്ഷേത്രങ്ങൾ, പല ക്ഷേത്രങ്ങളും കാവി നിറത്തിലുള്ള പെയിൻറ്റിങ് ഉപയോഗിച്ചുകൊണ്ട് വർണ്ണം, ആ വർണ്ണമാണ് പലതിലും ഉപയോഗിക്കുന്നത്. ഞങ്ങളുടെ ഒരു കുടുംബക്ഷേത്രം തന്നെയുണ്ട്, കാവിയായിരുന്നു ആദ്യം അതിലുണ്ടായിരുന്ന നിറം. കാവി എന്ന് പറയുന്നത് മറ്റൊന്നും വേണ്ട, കാവി എന്ന് പറയുന്നത് നമ്മുടെ സന്യാസി ശ്രേഷ്ഠന്മാർ ധരിക്കുന്ന വസ്ത്രത്തിൻ്റെ നിറമാണ്. എന്തുകൊണ്ടാണ് ഈ കാവി അവർ ധരിക്കുന്നത്? റിനൗൺസിയേഷൻ്റെ ചിഹ്നമാണ് ഈ കളർ എന്ന് പറയുന്നത്. അല്ലാതെ ക്രുദ്ധ രാഷ്ട്രീയത്തിൻ്റെയോ
ഇനി ഏക കൊടിയുമായി ക്ഷേത്രത്തിന്റെ പരിസരത്ത് കാണരുതെന്ന് മുന്നറിയിപ്പാണ് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് നൽകിയിരിക്കുന്നത്.
അതെ, പിണറായി വിജയൻ്റെ യോഗത്തിലെ കറുത്ത വസ്ത്രമോ കറുത്ത മാസ്കോ ഒന്നും ധരിച്ചുകൊണ്ട് പ്രത്യക്ഷപ്പെടാൻ പാടില്ല, പോലീസ് ഏമാന്മാരവരെ തല്ലിച്ചതയ്ക്കും എന്നുള്ളതുപോലെയുള്ള ഒരു കല്ലേ പിളർക്കുന്ന കൽപ്പന ദേവസ്വം ബോർഡ് പ്രസിഡന്റ് PS പ്രശാന്തിന് പുറപ്പെടുവിച്ചിരിക്കുക. ഇപ്പം അങ്ങനെയൊക്കെയായി വലിയ തമാശകളായി. PS പ്രശാന്തിന് ഇങ്ങനെ ഒരു ഉത്തരവ് പുറപ്പെടുവിക്കാൻ അധികാരമുണ്ടോ? ദേവസ്വം വരുമാനം അതെടുത്ത് ചെലവഴിച്ച് കാറിൽ കൊടിയും വെച്ചുകൊണ്ട് കയറി പോയിട്ട് പ്രസിഡൻ്റാണെന്ന് പറഞ്ഞിരിക്കുക. കോൺഗ്രസ് വിട്ട് CPM വന്നതിന് കിട്ടിയ ആ ഒരു സൗജന്യം മധുരം അതാവോളം നുകരുക എന്നതിനപ്പുറം ക്ഷേത്രത്തിനകത്ത് കയറി ഇങ്ങനെയുള്ള കൊടി ഏത് വേണമെന്നൊക്കെ അവിടെ താന്ത്രിക ആചാര്യന്മാരുണ്ടെന്നേ, താന്ത്രിക ആചാര്യന്മാരുണ്ട്. അവർ തീരുമാനിക്കും ഏത് കൊടി വേണമെന്ന്. ആ ഒരു സംവിധാനത്തിലാണ് പോകുന്നത്. അല്ലെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യുക, വേറെ കുഴപ്പമൊന്നുമില്ല. ദേവസ്വം ബോർഡിൻ്റെ ആഭിമുഖ്യത്തിൽ നാട് നീള ഹിന്ദു ക്ഷേത്രങ്ങൾ ബദലായിട്ടുണ്ടാക്കി കൊടുക്കുക. PS പ്രശാന്തിൻ്റെ ദേവസ്വം ബോർഡിൻ്റെ ഫണ്ട് ഉപയോഗിച്ച് മതി. വഴി നീളെ അമ്പലങ്ങളുണ്ടാക്കിക്കൊണ്ട് അവിടെ വേണമെങ്കിൽ നിങ്ങളുടെ ചെങ്കൊടി പകരമാക്കി വെച്ചു. ഒരു കൊടി വേണമല്ലോ ധ്വജാരോഹണത്തിന്, കൊടിയേറ്റത്തിന്. ആ കൊടി നിങ്ങൾ ചെങ്കൊടിയാക്കി വെച്ചോ, കുഴപ്പമില്ല. ഇവിടെ ഞങ്ങൾ കൊടിയേറ്റുന്നത് അവിടെ കാവിക്കൊടി തന്നെയാണ്, ഒരൊറ്റ കളറുള്ള കൊടിയാണ്, അത് മാത്രമേ പറ്റൂ. അല്ല ചെങ്കൊടി കയറ്റാൻ പറ്റില്ല, ആചാരം അനുവദിക്കുന്നില്ല, തന്ത്രി അനുവദിക്കുന്നില്ല, അത്രയേ ഉള്ളൂ കാര്യം.
അല്ല, കണ്ണൂരിലെ പല ക്ഷേത്രങ്ങളും ചെങ്കൊടിയാണ്.
ആ ചെങ്കൊടിയാണ്. ചെങ്കൊടി നിങ്ങൾ ഉയർത്തിക്കുക, നിങ്ങളുടെ ചിലവിൽ നിങ്ങൾ നിർമ്മിക്കുന്ന ക്ഷേത്രങ്ങളായിരിക്കണം. നമ്മുടെ ആചാര്യന്മാർ അല്ലെങ്കിൽ മുനിമാർ അവർ നിർമ്മിച്ച ക്ഷേത്രങ്ങളായിരിക്കരുത്. ആ ക്ഷേത്രങ്ങളിൽ വന്ന് കൊടി ഏത് വേണമെന്നോ അവിടെ അതിന് പ്രത്യേക സംവിധാനമുണ്ട്. നിങ്ങളുടെ ഈ ഭരണഘടനാ സംവിധാനം പോലെ ഒരു സംവിധാനമുണ്ട്. ദേവസ്വം ബോർഡ് പ്രസിഡന്റ്, കമ്മീഷണർ, അതിനുള്ള കീഴിലുള്ള ജീവനക്കാർ, അതിനു മുകളിൽ മന്ത്രി എന്നുള്ള മന്ത്രി എന്ത് പറയട്ടെ, പറയുന്നു, ഇതിനെ അനുകൂലിക്കുന്നുണ്ടോ? എന്താ പറയുന്നത്, ഏക നിറക്കൊടി പാടില്ലെന്ന് അല്ലേ? ഒറ്റ നിറത്തിലുള്ള കൊടി പാടില്ല.
പാടില്ല.
അങ്ങനെയാണെങ്കിൽ ചെങ്കൊടി ഒറ്റ നിറമല്ലേ? പിന്നെ വടക്കുള്ള ക്ഷേത്രങ്ങളിൽ ഈ ചെങ്കൊടി എന്തിനാ?
വേറെ ഏതെങ്കിലും കളർ പച്ചയും കൂടെ മിക്സ് ചെയ്തുകൂടെ? അത് പച്ചച്ചെങ്കൊടി പാറട്ടെ അങ്ങനെ പാറട്ടെ എന്ന് പറഞ്ഞുകൂടെ? അങ്ങനെ ചെയ്തുകൂടെ? പച്ചച്ചെങ്കൊടി പാറട്ടെ, പച്ചച്ചെങ്കൊടി പാറട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ കാണിച്ചു. അല്ലെങ്കിൽ ഈ ഗുലാബ് സിന്ദാബാദ് വിളിച്ചുകൊണ്ടാക്കി. അത് നിങ്ങളുടെ ക്ഷേത്രങ്ങളിൽ വേണം, നിങ്ങൾ നിർമ്മിക്കുന്ന ക്ഷേത്രങ്ങളിൽ വേണം. വല്ലോൻ്റെ ബന്ദിക്കൊന്ന് വിളമ്പാൻ വരില്ലേ?
അല്ല, ഇടക്കാലത്ത് മലപ്പുറത്ത് അങ്ങനെ ഒരു ക്ഷേത്രമുണ്ടായിരുന്നു. ഈ മതേതരത്വം തലയ്ക്ക് പിടിക്കുന്നവരുണ്ടല്ലോ, ക്ഷേത്രത്തിൽ തന്നെ പച്ച പെയിന്റ് അടിച്ച്.
പച്ച പെയിൻ്റ് അടിക്കുക, പച്ച എന്ത് വേണമെങ്കിൽ ചെയ്തു, അതൊരു കുഴപ്പമില്ല, നല്ല കാര്യം തന്നെ. അങ്ങനെ അതിനെ വിശ്വസിച്ചു കൊണ്ടുവരാൻ കുറേ ആൾക്കാർ കാണുമല്ലോ, ഞങ്ങൾ ഹിന്ദു വിശ്വാസികളാണെന്ന് പറയുന്ന സഖാക്കൾ. ഇപ്പോൾ പശ്ചിമ ബംഗാളിലെ ദുർഗാ പൂജ നടത്തുന്നത് മാർക്സിസ്റ്റ് സഖാക്കളാണ്, ആയിരുന്നു, ഇപ്പോഴുമാണ്, നാളെയും അങ്ങനെ പൊളിഞ്ഞു പോയെങ്കിലും. അതുപോലെ തന്നെ വടക്കൻ ക്ഷേത്രങ്ങൾ, പറശ്ശിനിക്കടവ് ക്ഷേത്രം ഭരിക്കുന്ന സഖാക്കളാണ്. സഖാക്കളെ ഭരിച്ചോ, കുഴപ്പമൊന്നുമില്ല. നിങ്ങൾ നിർമ്മിക്കുന്ന ക്ഷേത്രം കയറിയെന്ന് ഭരിച്ചു. AKG centre രണ്ടെണ്ണം ഉണ്ടല്ലോ, അതുപോലെ ധാരാളമായിട്ട് ക്ഷേത്രങ്ങൾ വഴിനീളം. നിങ്ങൾക്കതിന് കോർപ്പറേറ്റ് മൂലധനം ഉണ്ടല്ലോ, അത് വെച്ചിട്ട് ക്ഷേത്രങ്ങൾ ധാരാളമായിട്ട് തന്നെ. ചെങ്കൊടി ഇപ്പം PS Prashant ചെങ്കൊടി വന്നു കഴിഞ്ഞാൽ പുള്ളി മിണ്ടുകയല്ല, പിന്നെ ഏകവർണ്ണം മതി, ആ ഒരു വർണ്ണം മതിയെന്ന് പറയും. അതുകൊണ്ട് ഇങ്ങോട്ട് കയറി കളിക്കണ്ട. നിങ്ങളുടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയൊക്കെ ഉണ്ടാകുന്നതിന് മുമ്പ് സ്ഥാപിതമായിട്ടുള്ള ക്ഷേത്രങ്ങളാണ് ഒട്ടുമിക്ക ക്ഷേത്രങ്ങൾ. അതിൽ പലതും പള്ളികളായിട്ട് പോയിട്ടുണ്ടാവാം, തകർന്നു പോയിട്ടുണ്ടാകാം, അതിന്മേലെ പള്ളികൾ സ്ഥാപിച്ചിട്ടുണ്ടാകാം. അതൊന്നും ഞങ്ങൾക്ക് വിഷയം.
അല്ല, ഈ നവോത്ഥാനം നടക്കുന്നത് നല്ല കാര്യം തന്നെ. പക്ഷേ അത് എല്ലാം ഈ ഒരു മതത്തിനു മേൽ മാത്രം എന്താണ് ഈ നവോത്ഥാനം നടപ്പിലാക്കുന്നത്?
അത് മതത്തിന് മേൽ മാത്രമേ പറ്റൂ, മറ്റ് മതങ്ങൾക്ക് മേൽ പറ്റില്ല. എന്തേ ക്രൈസ്റ്റ് ചർച്ച് ബില്ല് എന്തേ? അനക്കമില്ലല്ലോ, മിണ്ടാട്ടമില്ല, ഉരിയാട്ടമില്ലല്ലോ. തെരഞ്ഞെടുപ്പ് വരുന്ന സമയം നിങ്ങളുടെ നിലപാട് വ്യക്തമാക്കൂ. എന്തേ വഖഫ് എന്ന് പറയുന്നത് അവിടെ? നിങ്ങൾ അവിടെ എന്താ മിണ്ടാത്ത, അവിടെ പേടിച്ചരണ്ടിരിക്കുന്നത് എന്തേ? പാവപ്പെട്ട കുടിയേറ്റക്കാരെ അവർ കാശ് കൊടുത്ത് വാങ്ങിച്ചു വെച്ച ഭൂമി എന്ന് പറയുന്നതിൽ നിന്ന് പുറത്താക്കപ്പെടുക എന്ന് പറഞ്ഞാൽ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകുക എന്നുള്ള ഗവൺമെൻറ്റിൻ്റെ പ്രാഥമികമായിട്ടുള്ള ഉത്തരവാദിത്തത്തിൽ നിങ്ങൾ പരാജയപ്പെട്ടിരിക്കുന്നു എന്നാണ് അർത്ഥം, അല്ലേ? എന്നിട്ട് നിങ്ങൾ ഒളിച്ചു കളിക്കുക. എന്തൊക്കെയാണ് നിങ്ങൾ ഈ കാണിക്കുന്നത്? എന്നിട്ട് പിന്നെ മസിൽ പവർ ഇല്ലാത്തവന് 10 ഇടി കൊടുക്കുക പോലീസുകാരൻ്റെ ഡ്യൂട്ടിയാണ്, പോലീസുകാരൻ ചെയ്യുന്ന കാര്യമാണ്. മസിൽ പവർ ഇല്ലാത്തവനെ 10 ഇടി കൊടുത്തിട്ട് ശക്തി തെളിയിപ്പിക്കുക എന്ന് പറയുന്നത് വലിയ കാര്യമൊന്നുമില്ല. അത് മസിൽ പവറും സംഘടിത ശക്തിയുമുള്ള മതങ്ങൾക്ക് മേൽ നിങ്ങൾക്കൊരു ചുക്കും ചെയ്യാൻ ചുണയില്ല, അതാണ് കാര്യം. അപ്പോൾ ഇവിടെ ഇട്ട് പണിയുക, അമ്പലങ്ങളിലിട്ട് പണിയുക, ഏകധ്വജം മാത്രമേ പാടുള്ളൂ. ഇയാളാണോ താന്ത്രികാചാര്യ ക്ഷേത്രങ്ങളുടെ? PS Prashant എന്തുകൊണ്ടാണ് താന്ത്രികാചാര്യനായിട്ട് വന്നത്? നിങ്ങൾ ഭരിക്കുമോ? ഫണ്ട് കിട്ടുന്നതിൻ്റെ ഏതെങ്കിലും ഒരു പങ്ക് കമ്മീഷനായിട്ട് കൊടുക്കുകയോ ഉപയോഗിക്കുകയോ കമ്മീഷനായിട്ട് വാങ്ങിക്കുകയോ എന്താണെന്ന് വെച്ചാൽ ചെയ്യൂ. നമ്മളതിലൊന്നും കിടക്കാൻ വരുന്നില്ല. ഇത് വാസ്തവത്തിൽ പ്രശാന്തെ ശ്രീജിത്തെ വേണ്ടതെന്താണെന്ന് അറിയാം? ഇത് അജണ്ടയായിട്ട് BJP സ്വീകരിക്കണം. ഈ ക്ഷേത്രത്തിനകത്തേക്ക് വിശ്വാസികളുടെ വിശ്വാസ ഗോപുരങ്ങൾ തകർക്കാൻ വേണ്ടി CPM നടത്തുന്ന ഈ കളിയുണ്ടല്ലോ, കള്ളക്കളി, അത് അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ട് ക്ഷേത്രങ്ങൾ ദേവസ്വം ബോർഡെന്ന് പറയുന്ന വകുപ്പ് ഇല്ലാതാക്കും അവർ ഭരണത്തിൽ വന്നാൽ എന്ന് തീരുമാനിക്കണം. പകരം ട്രസ്റ്റുകളെ ഏൽപ്പിക്കണം ക്ഷേത്രങ്ങൾ.
അല്ല, അമ്പലം വിഴുങ്ങികളുണ്ടാവാം, അല്ലാതെയും ദേവസ്വം ബോർഡ് ഒരു അമ്പലം വിഴുങ്ങിയാണ്. അതുപോലെ അമ്പലം വിഴുങ്ങികളായിരിക്കരുത് അത് ഭരിക്കുന്നത്. അതിന് ഒരു സംവിധാനം, ട്രസ്റ്റായിട്ടുള്ള ഒരു സംവിധാനം ഉണ്ടായിരിക്കണം. ട്രസ്റ്റിൻ്റെ കയ്യിലാകുമ്പോൾ, ഒരു വ്യക്തിയുടെ കയ്യിലാകുമ്പോഴാണ് പ്രശ്നം വരുന്നത്. അപ്പോൾ അങ്ങനെ ഒരു ട്രസ്റ്റിൻ്റെ കീഴിൽ ആക്കുക എന്നുള്ളതാണ് ചെയ്യാൻ പറ്റുന്ന കാര്യം. ജനാധിപത്യ രീതിയിൽ തിരഞ്ഞെടുക്കപ്പെട്ട ഒരു ട്രസ്റ്റിനെ ഏൽപ്പിക്കണം. ദേവസ്വം ബോർഡെന്ന് പറയുന്നത് ജനാധിപത്യപരമായിട്ട് തിരഞ്ഞെടുത്ത ട്രസ്റ്റല്ല. ജനാധിപത്യം എന്ന് പറയുമ്പോൾ ഹിന്ദുക്കൾ മാത്രം അടങ്ങുന്ന ഒരു ബോഡിയുടെ ഭാഗമായിട്ട് ഈ കാര്യങ്ങൾ ചെയ്യണം. അപ്പോൾ വീണ്ടും ഒരു തിരഞ്ഞെടുപ്പ് നേരിടേണ്ടി വരുമ്പോൾ ചെയ്ത തെറ്റുകൾക്കെല്ലാം സമാധാനം പറയും. ഇതൊന്നുമില്ല. ഭരിക്കുന്ന മന്ത്രിസഭ പറയുന്നത് അങ്ങ് കേട്ടാൽ മതി. ഇപ്പം മന്ത്രിസഭ പറഞ്ഞിട്ടുണ്ടോ എന്ന് പറഞ്ഞുകൂടാ. അവർക്ക് പ്രിയപ്പെട്ടവനാകാൻ വേണ്ടി, അവരുടെ ഗുഡ് ബുക്കിൽ വരാൻ വേണ്ടി ഇങ്ങനെ ഓരോന്ന് കാച്ചുകയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ദേവസ്വം ബോർഡിന് മാത്രം ഒരു മന്ത്രി ഇരിക്കുക, അവിടെ ഇരുന്നുകൊണ്ട് കാര്യങ്ങൾ പറയുക, ഇതിൻ്റെ ആവശ്യം എന്തെന്നാ?
ഇപ്പൊ വിപ്ലവ ഗാനങ്ങളാണ് ക്ഷേത്രം മുഴുവൻ.
ആ ക്ഷേത്രം മുഴുവൻ വിപ്ലവഗാനങ്ങളൊക്കെ വന്ന് ഇവരിയ്ക്കുന്നതിൻ്റെ ഫലമല്ലേ? അതിൻ്റെ തണലിലല്ലേ ഇത് വളർന്നു വരുന്നത്? അതിൻ്റെ ധൈര്യത്തിലല്ലേ ഇത് വളർന്നു വരുന്നത്? പിടിച്ച് അതോ നിങ്ങളുടെ പാർട്ടി ഓഫീസുകളാക്കി ബ്രാഞ്ച് ഓഫീസുകളാക്കി മാറ്റാൻ വേണ്ടിയിട്ടാണ്? അതിനുവേണ്ടി അതങ്ങനെ നാളെ അതങ്ങനെ സംഭവിക്കാം. കാരണം ഹിന്ദുത്വം
അല്ല, ഈ മതം കറുപ്പെന്ന് പറയുന്ന കമ്മ്യൂണിസ്റ്റുകൾക്ക് എന്താണ് ഇത്ര ക്ഷേത്രങ്ങളോട് പ്രണയം?
രാജ്ഭവനിലെ ഗവർണറുടെ തീരുമാനിച്ച ഒരു കാര്യം കാവി നിറമായതുകൊണ്ട് അത് ബഹിഷ്കരിച്ച ആൾക്കാരാണ്. ഈ കാവി ക്ഷേത്രങ്ങളുടെ ഭാഗമാണ്, കാവി ധ്വജമെന്ന് പറയുന്ന ക്ഷേത്രങ്ങളുടെ ഭാഗമാണ്. കാവി എന്ന് പറയുന്നത് ത്യാഗത്തിൻ്റെ നിറമാണ്, ക്ഷേത്രങ്ങളുടെ നിറമാണ്. അത് വേണ്ട എന്ന് വെച്ച് കഴിഞ്ഞാൽ ക്ഷേത്രങ്ങൾ ക്ഷേത്രങ്ങളല്ലാതാക്കുക. എന്നാൽ നിങ്ങൾ പാർട്ടി ഓഫീസുകളാക്കിക്കോ, പാർട്ടിയുടെ ഓഫീസുകളാക്കിക്കോ,
ഇനി ചിലപ്പോൾ അടുത്ത അങ്ങനെ ഒരു നിർദ്ദേശം വരുമല്ലേ, ക്ഷേത്രങ്ങൾ മുഴുവൻ ചുവപ്പ് പെയിന്റ് അടിക്കുക.
പാർട്ടി ഓഫീസുകളാക്കി മാറ്റുക. ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. ഇപ്പോൾ തിരുവിതാംകൂർ ദേവസ്വത്തിൻ്റെ കീഴിൽ വരുന്ന കോട്ടയം ശ്രീ മഹാദേവ ക്ഷേത്രത്തിൽ അവിടെ ഈ ഹിന്ദു ആയി പോയതുകൊണ്ട് ഹിന്ദു എന്താണെന്ന് എനിക്കറിയത്തില്ല, ഹിന്ദു ഐക്യവേദിയുടെയോ മറ്റോ കുറേ പുസ്തകശാലകളുണ്ടായിരുന്നു. മുഴുവൻ പേരെയും പുസ്തകങ്ങളാണ് വിൽക്കുന്നത്. ആർക്കും ഒരു ദോഷമില്ലാത്ത ദൈവഭക്തിയുടെ പുസ്തകങ്ങൾ, യോഗ ഒക്കെ പഠിപ്പിക്കുന്നതിനെക്കുറിച്ചുള്ള പുസ്തകങ്ങൾ, അല്ലാതൊന്നുമില്ല. ആ പുസ്തകം ഹിന്ദു എന്നൊരു പേര് അവർ വിൽക്കുന്ന ആൾക്കാർക്ക് മുമ്പിലുള്ളതുകൊണ്ട് അവരെ മുഴുവൻ ഇറക്കി വിട്ടിട്ട് അത് വെറുതെ അടച്ചിട്ടിരിക്കുക. അപ്പോൾ ഹിന്ദു ഗ്രന്ഥങ്ങൾ വായിക്കാൻ പോലും ആളുകൾക്ക് ക്ഷേത്രങ്ങൾക്കകത്ത് സ്വാതന്ത്ര്യം നിഷേധിച്ചിരിക്കുക. പിന്നെ അവരെന്ത് വേണം? മാർക്സിസ്റ്റ് സാഹിത്യം വന്ന് വായിക്കണം, അവിടെ ഏംഗൽസിൻ്റെ പുസ്തകം വായിക്കണം, മൂലധനം വന്ന് വായിക്കണം, ദാസ് ക്യാപിറ്റൽ അത് വാങ്ങിച്ചിക്കണോ അവിടെ വന്നിട്ട്? എന്താ നിങ്ങളീ പറയുന്നത്? നിങ്ങളെന്താ ചെയ്യുന്നത്? CPM-ൻ്റെ വിശ്വാസം വർദ്ധിപ്പിക്കാനല്ല, ഈശ്വരനുള്ള വിശ്വാസം വർദ്ധിപ്പിക്കാനും അതുവഴി സമാധാനം കണ്ടെത്താനുമുള്ള കവാടങ്ങളാണ് ക്ഷേത്രങ്ങൾ. അവിടെ നിങ്ങൾ ഈ CPM-ൻ്റെ ഈ മാർക്സിസം അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കരുത്. അതുകൊണ്ട് ശരിയല്ല, രണ്ടും രണ്ട് പാതയിലാണ്, വിരുദ്ധ ധ്രുവങ്ങളിലാണ്. അതുകൊണ്ട് കമ്മ്യൂണിസ്റ്റായി ഇരുന്നു കൊണ്ട് ദേവസ്വം ഭരിക്കുക എന്ന് പറയുന്നത് ഒരു അശ്ലീലം തന്നെയാണ്, ഒരു വൈരുദ്ധ്യത്തിൻ്റെ പരകോടിയുമാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.